ഹായ് ഗൈസ്, ഞങ്ങൾ ഇന്ന് നമ്മൾ സാധനങ്ങൾ വാങ്ങാനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വിശക്കുന്നുണ്ട്, അതുകൊണ്ട് ഫുഡ് പോയി കഴിക്കാം എന്ന് വിചാരിച്ചു. ആരോ മുബുവിനെ പ്രോപ്പർട്ടി പ്രോപ്പർട്ടി ഇൻവെസ്റ്റ്മെന്റ് തന്നെയൊക്കെ വിളിച്ചിട്ടുണ്ട്.
ഇൻവെസ്റ്റ്മെന്റ് അല്ല,
അവിടെ നിന്ന് പൈസ ഞങ്ങളുടെ കയ്യിൽ monthly rent കൊടുക്കാനില്ല, അപ്പോഴാണ് invest ചെയ്യാനായിട്ട്.
ഞാൻ Discovery Garden, Al Furjan, the gardens, Lake ആ ഒരു ഏരിയ.
ഗൈസ്, അപ്പോൾ നമ്മളിന്ന് സാധനങ്ങൾ പോയി വാങ്ങിച്ച
ഞാൻ സ്റ്റുഡിയോ ആണ് നോക്കുന്നത്. സ്റ്റുഡിയോ അല്ലെങ്കിൽ വൺ ബെഡ്റൂം.
സാധനങ്ങൾ വാങ്ങിച്ചിട്ട് പിന്നെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാം.
ഇപ്പോ
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. അങ്ങനെ ചായ വന്നിട്ടുണ്ട്. ഞാനൊരു ജിഞ്ചർ സുലൈമാനിയാണ് കേട്ടോ പറഞ്ഞത്. നീ എന്ത് ചായ പറഞ്ഞേ? ഏ നീ എന്താ കുടിക്കണേ?
ഹോർലിക്സ്.
അവിടെ ഹോർലിക്സേ പോകൂ, അതുകൊണ്ട് ഹോർലിക്സ് ചായ കുടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. ഇതെന്താണെന്നറിയാമോ? കപ്പയും ബോട്ടിയാണ് ഗൈസ്. നൂഡിൽസ് ഓർഡർ ചെയ്തു. നൂഡിൽസ് അങ്ങനെ അവനെടുക്കുന്നു.
ഇതെന്ത് നൂഡിൽസാണ്?
Chicken noodles. എനിക്ക് കപ്പയും ബോട്ടി. അവൻ കപ്പയും ബോട്ടിയും കഴിക്കില്ല. ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. നമ്മൾ ഇവിടുന്ന് ചിക്കൻ ബിരിയാണി ചിക്കൻ നൂഡിൽസ് വാങ്ങിച്ചാണ്. പക്ഷെ ചിക്കൻ അതിനകത്തില്ല, ഫുൾ എഗ്ഗ് മാത്രമേ ഉള്ളൂ. എഗ്ഗ് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ചിക്കൻ ഒന്ന് രണ്ട് പീസ് പോലും കിട്ടിയിട്ടില്ല, മൊത്തം എഗ്ഗ് ഫുൾ. ഇങ്ങോട്ട് കിടക്കാം ഗൈസ്. ഞങ്ങളിപ്പോ ഇവൻ ചിക്കൻ നൂഡിൽസ് ഒക്കെ കഴിച്ചു കേട്ടോ. ചിക്കൻ കിട്ടിയോ അതിനകത്ത്?
രണ്ടെണ്ണം,
രണ്ട് രണ്ട് പീസ്, ചെറിയ രണ്ട് ചെറിയ പീസ് ചിക്കൻ കിട്ടിയിരിക്കുന്നു ഗൈസ്.
രണ്ട് ചെറിയ പീസ്.
ഞങ്ങളിനി അൽമദീനെ കയറാൻ പോവാണ് ഗൈസ്. നമ്മുടെ അൽമദീനയിൽ നല്ല ഓഫറുണ്ട്.
ഇത് വേണ്ട,
സാദിയ
അവിടെ എടുത്ത് വെച്ചോ.
നഗറ്റ്സ്, നഗറ്റ്സ് അല്ല, ഇതെന്തായിരുന്നു?
ലാസ്റ്റ്
സോസേജ്. നഗറ്റ്സ് വേണോ?
നഗറ്റ്സ് ഓഫർ ഉണ്ടോ?
French fries.
Farm fresh കാണുന്നില്ല, സാധ്യ കാണുന്നില്ല.
ഇത് സാദിയ, ഇത് ദിസ്
പത്ത് ദിർഹംസുള്ളോ?
അറിയില്ല
സാദിയ ഫ്രോസൺ മതിയോ?
ഗൈസ്. പഴത്തിനൊക്കെ വെറും മൂന്ന് നാപ്പത്തൊമ്പതുള്ളൂ. അത് നേന്ത്രപ്പഴം. ഗൈസ്, എൻ്റെ ചക്കൻ്റെ മുടി വളർന്നു കേട്ടോ. അതിനെ കെട്ടി നടക്കണേ, കെട്ടി വെച്ചേക്കണേ അല്ല, അത് തൊപ്പിയുടെ ഇടയിൽ കൂടെ മാറിപ്പോയതാ. ഓ മോനെ, സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. അങ്ങനെ ഇവര് കുക്കിംഗ് ആണ്.
എടി, ഇത് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. ഇവരെന്നെ കളിയാക്കുവോ? കൊറേ ഉണ്ടായിരുന്നു ഇത്.
എന്താ
ഒന്ന്
ഗൈസ്, അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വന്നിട്ടുണ്ട്.
എടി വേഗം വാ.
അങ്ങനെ ഇവര് പണിയിലാണ് ഗൈസ്. അമ്മാളുമാണ് ഇന്ന് ചപ്പാത്തി ചുടുന്നത്.
ഇന്ന് ചപ്പാത്തി.
ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഷെനു ജോസഫാണ്.
എടി,
ക്ലീൻ ആക്കിയിട്ട് ദേ അതിലേക്ക് നമ്മൾ റെഫ്രിജറേറ്റ് ചെയ്ത് സൂക്ഷിച്ചു വെക്കാനാണ് കേട്ടോ.
മുബു ജോസഫ്, മുബു ജോസഫ്.
അത് മുബുവാണ് ക്ലീൻ ആക്കിയത്. ഓക്കെ ഓക്കെ കിഴങ്ങറി ഇവിടെ.
കിഴങ്ങും പറ്റും.
അങ്ങനെ പിന്നെ അമ്മാൾ ഇവിടെ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുവാണ്. നമ്മുടെ കിഴങ്ങ് കറി റെഡിയാണ് ഗൈസ്. ആ നല്ല സ്മെല്ല് വരുന്നുണ്ട്.
ഇത് ഉപ്പിട്ട് തരുവോടാ? ഉപ്പിട്ട്.
എല്ലാവരും കൂടി ഇരുന്ന് പണിയിലാണ് ഗൈസ്. ഇന്ന് ഞാൻ പോയി, ഞാനും ഉപ്പും കൂടിയും പോയിട്ട് ഫുൾ എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് മടുത്ത്. അപ്പൊ ഇന്ന് ഞാൻ റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചു. ഇന്നത്തെ ദിവസം വ്ളോഗിങ്ങിനായിട്ട് സ്പെൻഡ് ചെയ്യാന്ന് വിചാരിച്ചു.
ഓക്കെ,
അമ്മാളു ഇന്ന് നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്.
നടുവേദന എടുക്കാൻ ഞാൻ പോയി റെസ്റ്റ് എടുത്തോട്ടെ.
ആ ഇത് കഴിയാതെ ആകെ തിങ്കൾ മുതൽ വെള്ളി വരെ ഉള്ള പാത്രം കഴുക്ക് മാത്രമേ ഉള്ളൂ.
ആണ്ടിലും ചങ്കരാന്തിലും അവിടെ ഒന്ന് കിച്ചണിൽ കാണും.
ഇന്ന് സൺഡേ ആണ്. Sunday is working day for Ammalu.
Working day.
Yeah
എനിക്ക് പോവാമോ അതോ?
ആ ശനി ഒന്നും പണിയെടുക്കണയാ.
എടി, അവാർഡ് കിട്ടിയ
ആ നമ്മുടെ അമ്മാളൂന് മറ്റേ അവളുടെ ഓഫീസിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലേ ഇന്നലെ ലൈവ് വന്നപ്പോ അമ്മാളു എവിടെ അമ്മാളു എവിടെയെന്ന് എല്ലാവരും അന്വേഷിച്ചായിരുന്നു.
ആ, ഇന്നലെ ലൈവ് പോയോ? എന്നോട് പറഞ്ഞില്ലല്ലോ.
ആ അപ്പൊ പറഞ്ഞു, അപ്പൊ ഞാൻ പറഞ്ഞു അമ്മാളു ഉണ്ടായിരുന്നെങ്കിൽ ചോദിക്കാതെ പറയാതെ കയറി വരുമായിരുന്നല്ലോ.
ഞാൻ അപ്പൊ തന്നെ പറഞ്ഞടി അവിടെ മറ്റേ ഓട്ടിക്ക് പോയിക്കാൻ.
ആ അവ വേറെ എന്തിനാ പോയതാന്നൊക്കെ വിളിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നിട്ട്
എടി, അവള് ആ
എന്നിട്ട് ഇന്നലെ അമ്മാളൂന് അവാർഡൊക്കെ കിട്ടിയിട്ട് എന്താ കിട്ടിയ, ഒരു പലക പോലെ എന്തോ സാധനമൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഒരു പന്ത്രണ്ട് എം എമ്മിന്റെ അല്ല ഫിഫ്റ്റീൻ എം സിക്സ്റ്റീൻ എം എമ്മിന്റെ ഒരു ഗ്ലാസ് ഒരു പല കഷ്ടം.
അതിനകത്ത് അമ്മാളുവിന്റെ പേരൊക്കെ ഉണ്ട്. അമ്മല ദേവസ്യ എന്നാണ് പേര്. പക്ഷെ പേര് അവരടിച്ചു വന്നപ്പോ അമ്മാളു വർഗീസ് എന്നാണ് കിടക്കുന്നത്.
അപ്പ
ഗൈസ്, അത് എന്റെ മിഡിൽ നെയിം ദേവസ്യ ഒഴിവാക്കിയിട്ട് അപ്പന്റെ വില്ലപ്പന്റെ നെയിം ഇട്ടു.
ഓക്കെ, അങ്ങനെ നമുക്ക് ബെസ്റ്റ് എംപ്ലോയി ആന്ന് തോന്നണം അല്ലേ? ബെസ്റ്റ് എന്തിനോ കൊടുത്തു അവാർഡ്, പക്ഷെ അവക്കും അറിയത്തില്ല എന്തിനാന്ന്.
അറിയാൻ പാടില്ല പേര് പഠിച്ച.
ഷെനു ഇതിനെ കുറിച്ച് എന്താണ് ഷെനുവിന് അവാർഡ് കിട്ടിയതിനെ കുറിച്ചുള്ളത് പറയാനുള്ളത്? ഒന്നും പറയാനില്ല. ഷെനു അവിടെ ചെമ്മീൻ ക്ലീൻ ആക്കാനുള്ള ഒരു ടെൻഷനിലും അവള്
അവക്കൊന്നും പറഞ്ഞ അവക്കൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട്.
അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് ക്ലീൻ ആക്കും തോറും
ഭയങ്കര മടുപ്പിലുമാണ്.
പക്ഷെ അതിനകത്ത് ബെസ്റ്റ് ബെസ്റ്റ് എംപ്ലോയി എന്നൊന്നും എഴുതിയിട്ടില്ല.
ചെമ്മീന്റെ എണ്ണം കുറഞ്ഞ
വാവ് ഗൈസ്, അടുത്തതായിട്ട് നമ്മുടെ മുബു മുബഷീർ നമ്മുടെ ഇവിടെ ക്ലീൻ ആക്കുന്നത് നമ്മുടെ മീനാണ്, ഫിഷാണ്.
എക്സ്ക്യൂസ് മീ,
എനിക്ക് സങ്കടമുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല, നാളെ കറി ഞാൻ വെച്ച് തരാം.
ഒന്ന് മാറുമോ?
മുബുവിന്റെ വീട്ടുകാർ ഇത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ പണിയെടുപ്പിക്കുന്നതല്ല.
ആ അമ്മാളുവിനെ കിട്ടിയതിൽ ഞങ്ങക്ക് വളരെ സന്തോഷമുണ്ട്. അമ്മാളുവിന്റെ സ്പീച്ച് എന്ന് പറയുന്നത്
അതിനെ പറ്റി പറയണെങ്കിൽ ഞാൻ പറയാം.
ഓക്കെ,
I learn from mistake.
ആ, പറഞ്ഞോ.
അല്ല, I made mistake, I learn from I അല്ല, I made mistake, I learn from mistake, and thank you Parveen sir and team very.
ആ learn.
പറയ് സാർ.
Parveen sir ആണ് എല്ലാം ഹെൽപ്പ് ചെയ്തത്.
എടി, അങ്ങനെ കറക്റ്റ്.
പരവേശ.
പറയുന്നൊക്കെ
അയ്യോ, അത് കട്ട് ചെയ്തു.
അത് കട്ട് ചെയ്യാം കേട്ടോ. Cut cut line cut.
Parveen സാറിന് ഒത്തിരി നന്ദികളുണ്ടതാണ്.
പന്നികളെന്നോ?
നന്ദി.
ആ.
ഓക്കെ ഗൈസ്, സാറിനൊക്കെ ഒത്തിരി നന്ദി അറിയിപ്പിച്ചേക്കുവാണ്.
കേട്ടെ.
പിന്നെ ഇവിടെ ഞാൻ വേറെ ഒരു സ്പെഷ്യൽ കാണിച്ചു തരാം. നമ്മുടെ ബുബു
ഒന്ന് മാറിക്കോ, കഴിക്കോട്ടെ.
ഇത് കിങ് ഫിഷ് ആണ്.
ഗൈസ്, അത് കിങ് ഫിഷ് ആണ്.
എടി, എന്റെ കുഴപ്പമില്ല.
ആ.
മാറിക്കോ.
കിങ് ഫിഷ് നമ്മുടെ അൽമദീനയിൽ ഓഫർ ഉണ്ട് കേട്ടോ.
ആ പാത്രം എന്താ?
ഏതാ ഓഫേഴ്സ് ഉണ്ട്, അതുകൊണ്ട്
ഇങ്ങനെ ഒരു പെണ്ണ് അണ്ട് ഒതുങ്ങി മാറി കൊടുക്ക പെണ്ണെ.
കഴിഞ്ഞു.
ഇത്രയുള്ളോ?
ആ.
ഓക്കെ, ഓഫർ ഉണ്ട്. അവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നാ. നമ്മൾ എന്തൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം. നമ്മുടെ ചെമ്മീൻ
വിള വിളാതെ തിളങ്ങുന്നില്ലേ, കിളുകിളാതെ.
അമ്മാളല്ലേ, അപ്പൊ ആ തല കഴുകാൻ എനിക്ക് പറ്റൂല കേട്ടോ.
കിങ് ഫിഷ് ആണ്. നമ്മൾ വറുക്കാനുള്ള പരുവത്തിൽ വാങ്ങിച്ചതാണ് ഗൈസ്. നമ്മൾ നല്ല അത്
ഇവള് സമ്മതിക്കൂലല്ലേ?
ഞാൻ സമ്മതിക്കൂല.
വാരി ഇട്ടോ.
ഇതൊരു വൃത്തിയില്ലാത്ത പെണ്ണ്.
ആ, ഇവര് അറബികൾ പല രീതിയിലാണ് ഇംഗ്ലീഷ് പ്രൊനൗൺസ് ചെയ്യണേ.
ഇംഗ്ലീഷിന്റെ കാര്യമില്ല, അറബിയിലാണ് അതിന് സുപ്ര എന്ന് പറയുന്നത്.
അറബിയിലൊന്ന് പോടാ. വെറുതെ മണ്ടൻ വർത്താനം പറഞ്ഞ് മനുഷ്യനെ.
അവളെ ഞാനുണ്ടല്ലോ മീൻ കഴുകിയതായിട്ട് മോ
എടി, പാത്രം കൊണ്ടുപോടി ചപ്പാത്തി.
ഗായ്സ്, നമുക്കിന്ന് സ്പെഷ്യൽ കൊഞ്ച് ഫ്രൈ ആണ് ഗായ്സ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കാൻ പോവാണ്.
പാത്രം.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ.
ബൈ.
അപ്പോൾ എല്ലാവർക്കും ബായ്.
ഒരെണ്ണം കൂടി ഉണ്ടാക്കണം.
ഒന്ന് പറയാൻ പാടൂ, നിന്നെ പൂഴ്ത്തി പറഞ്ഞല്ലേ. ബായ്.
ബൈ.
Thank.